ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ആഗസ്റ്റ് മാസഫലമാണ് 2025 കേട്ടോ. അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കടക്കാം. ഒരു വീഡിയോയുടെ എങ്കിലും എന്താ പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആ വീഡിയോയുടെ അവസാന ഭാഗം കൂടി കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാശിയുടെ മാത്രമല്ല നമ്മുടെ ലഗ്നവും കൂടി എടുത്ത് കാണണം കേട്ടോ. അതെന്താണൊക്കെ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കോഴ്സിന്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ എൻഡിലുണ്ടാവും കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അധികം താമസിക്കില്ല, വീഡിയോയ്ക്കുള്ള കിടക്കാം. ഇത് മിഥുന രാശി അല്ലേ? മകീരമര തിരുവാതിര പുണർത മുക്കാലടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് മിഥുന രാശി എന്ന് പറയാം അല്ലേ? മിഥുന രാശിക്കാർക്ക് മാത്രമല്ല മിഥുന ലഗ്നക്കാർക്കും കൂടി കാണാവുന്ന രീതിയിലാണ് വീഡിയോ പ്രിപ്പയർ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഈ ഓഗസ്റ്റ് മാസം എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവായിട്ട് പറയാവുന്ന ഒരു മാസമാണ് ഇതെന്ന് പറയുന്നത്. കാരണം മിഥുനത്തിലാണ് ശുക്രനും വ്യാഴവും നിൽക്കുക, അല്ലെ? ജന്മരാശിയിലാണ് നിൽക്കുക എന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു പോസിറ്റീവായ മൈൻഡ് സെറ്റ് നമുക്ക് തരിക. കാരണം നമുക്ക് ഗ്രഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജന്മത്തിൽ തന്നെ എന്താണ് ശുഭഗ്രഹങ്ങളാണ് നിൽക്കുക അല്ലെ? ശുക്രനും അതെ, അതുപോലെ തന്നെ വ്യാഴവും അതെ, അതുപോലെ ബുധൻ എന്ന് പറയുന്ന എന്താണ് വക്രത്തിൽ നിന്ന് മാറി. സോ നമുക്ക് എന്തിനൊക്കെ ചെയ്യണം എന്നൊരു ചിന്ത ഉണ്ടാവുന്ന സമയം എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് തോന്നിച്ചുകൊണ്ടേയിരിക്കും. നമുക്കൊരു ഉത്സാഹം കിട്ടുക, നമുക്കൊരു പോസിറ്റീവ് ആക്റ്റീവ് ആവാം, ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്നാൽ പറ്റില്ല, എന്തിനൊക്കെ ചെയ്യണം എന്നൊരു തോട്ട് നമുക്ക് വരിക. ഇതൊക്കെ ചെയ്യുന്ന സമയം തന്നെയാണ് എന്ന് പറയുന്നത്. തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാം ഏഴാം ഭാവാധിപനും പത്താം ഭാവാധിപനും അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും ഒന്നിച്ചാണ് നിൽക്കുക എന്ന് പറയാം അല്ലെ? നമുക്ക് അഞ്ചാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ ആരാണ്? ശുക്രനാണ്. ഏഴാം ഭാവാധിപൻ ആരാണ്? വ്യാഴം. പത്താം ഭാവാധിപൻ ആരാണ്? വ്യാഴം. അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവാധിപൻ ആരാണ്? ശുക്രൻ. അതായത് വ്യാഴവും ശുക്രനും ഒന്നിച്ച് നിൽക്കുന്ന സമയമാണ് ജന്മത്തില്. സോ നമ്മുടെ മൈൻഡിൽ എപ്പോഴും നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്ന കാര്യമാണ് ഈ കാര്യം നടക്കും, ഓക്കെ, ഈ വിചാരിക്കുന്ന കാര്യം നടക്കും എന്ന് നമ്മുടെ മൈൻഡ് തന്നെ നമ്മളോട് പറയുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ഫീൽ കിട്ടും. ഒരു തൊഴിൽ സംബന്ധമായിട്ടൊരു കാര്യത്തിൽ വരുമ്പോൾ ഈ തൊഴിൽ എനിക്ക് കിട്ടും ഉറപ്പാണ്, ആ ഒരു തോട്ട് വരിക. അല്ലെ ഈ തൊഴിൽ എനിക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, കാരണം അതിന് ഞാൻ കൃത്യമായിട്ട് അർഹതപ്പെട്ട ആളാണ്, ഞാൻ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, സോ എനിക്കത് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി പ്രൊമോഷൻ ആയാലും എനിക്ക് ഈ പ്രൊമോഷൻ ഈ സമയത്ത് ഈ ടൈമിൽ കിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് വരുന്ന എനിക്ക് കിട്ടുന്ന സാധ്യത ഭയങ്കര കൂടുതലായിട്ടുള്ള ടൈമാണ്. അങ്ങനെ നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി മൈൻഡിൽ തോട്ട് വരിക, ഓക്കെ ഇത് ഇന്ന നല്ലതാണ്, ബിസിനസ് റിലേറ്റഡ് ആയാലും ഇന്ന കാര്യം നടക്കാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ ഒരു ഇത് നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇത് നടക്കും എന്നൊരു തോട്ട് നമുക്ക് തന്നെ ഒരു ഐഡന്റിറ്റി കിട്ടുക, നമുക്ക് തന്നെ ഒരു എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ശനി വക്രത്തിൽ വരുന്ന സമയമാണ് 10-ല്. സോ നമ്മുടെ പ്ലാനുകളൊക്കെ നമുക്ക് ഈ ഒരു മാസത്തിൽ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സമയമാണ്. കാരണം നമ്മൾ പ്ലാൻ പറയുമ്പോൾ പുതിയതായിട്ടൊരു കാര്യമല്ല, നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ പരിശ്രമിച്ച് പക്ഷെ കിട്ടില്ല. ആ കാര്യങ്ങളെ കൃത്യമായിട്ട് പരിശ്രമിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നടക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം നമുക്ക് ശുഭഗ്രഹങ്ങൾ നമ്മുടെ രാശി നിൽക്കുന്ന സമയം, സോ അത് പോസിറ്റീവ് ആക്ടിവിറ്റി ആവും, നമുക്ക് മൈൻഡ് സെറ്റ് നമുക്കൊന്ന് പോസിറ്റീവ് ആവും. സോ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും പ്ലാനുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്ത് നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ബിസിനസ് ഐഡിയ ഉണ്ട് ചെയ്ത് നോക്കുക, തൊഴിലൊന്ന് മാറുന്നുണ്ട് ട്രൈ ചെയ്ത് നോക്കുക.
വലിയ പ്രശ്നമാവാത്ത രീതിയിൽ എന്ത് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ ഓരോന്നും ട്രൈ ചെയ്ത് നമുക്ക് ചിലപ്പോൾ എന്താണ് നല്ല രീതിയിലുള്ളൊരു മുന്നേറ്റം നമുക്ക് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ. സാമ്പത്തികമായി നോക്കിയാൽ നമുക്ക് സഹായങ്ങളൊക്കെ ലഭിക്കുന്ന സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. മൊത്തത്തിൽ തൊഴിൽ സംബന്ധമായിട്ട്, ബിസിനസ് സംബന്ധമായിട്ട്, സാമ്പത്തിക സംബന്ധമായിട്ട് നമുക്കൊരു പോസിറ്റീവ് ഫീൽ കിട്ടുന്ന ടൈം തന്നെയാണ് ഇത് പറയുന്നത് കേട്ടോ. കാരണം സാമ്പത്തികം എന്ന് പറയുന്നത് നമുക്ക് കടങ്ങൾ ചോദിക്കുമ്പോൾ കിട്ടിയാലും നമുക്ക് ഒരു എന്താണ് ക്യാഷ് ഫ്ലോ ആണ് അല്ലേ. കാരണം നമുക്ക് നമ്മൾ ചെയ്യുന്ന ബിസിനസ് ചെയ്യാനാകുമ്പം ചിലപ്പോൾ ബിസിനസ്സൊക്കെ വെച്ചാൽ ചില ക്രെഡിറ്റ് സാധനം എടുക്കേണ്ടി വരും, ചിലപ്പോൾ ചില ക്രെഡിറ്റ് സാധനം കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇപ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വണ്ടി വാങ്ങണമെങ്കിൽ ചിലപ്പോൾ EMI എടുത്തിട്ടുണ്ടാകും. സോ ഇതൊക്കെ കിട്ടുക എന്ന് പറയുന്നുണ്ടല്ലോ, കടങ്ങൾ കിട്ടുക എന്നുള്ളതുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും നമുക്ക് പരിചയമുള്ള ആൾ കടം കൊടുക്കുന്നതായിരുന്നു മുമ്പ് മേടിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പം കിട്ടുന്നില്ലായിരുന്നെങ്കിൽ ഈ ഒരു ടൈം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ കടങ്ങൾ അടയ്ക്കാൻ നോക്കുന്നവർ ശ്രമിച്ചു കഴിഞ്ഞാൽ പറ്റും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ് കടങ്ങൾ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എന്താണ് കിട്ടാനുള്ള ചാൻസ് കൂടുതലല്ലേ. സോ അങ്ങനെയൊക്കെ ഓട്ടോമാറ്റിക്കലി എന്താണ് നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഫ്ലോ അല്ലെങ്കിൽ പോസിറ്റീവായ ആക്ടിവേഷൻ ഒക്കെ നമുക്ക് പറയാവുന്ന ടൈം തന്നെയാണ് ഈ ആഗസ്റ്റ് മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫാമിലി റിലേറ്റഡ് ആക്കി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ പ്രണയത്തിലൊക്കെ നിൽക്കുന്നവരാണ്, കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടൈം വീട്ടിലൊക്കെ പറയാവുന്ന സമയം. കാരണം ശുക്രനും വ്യാഴത്തിന്റെ ദൃഷ്ടി ഏഴിലേക്ക് വരുന്ന സമയമാണ്. ഇപ്പൊ വിവാഹ കാര്യങ്ങളൊക്കെ ആയാലും നമ്മുടെ പങ്കാളിയെ കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്ക് കണ്ടെത്താൻ പറ്റുന്ന സാധിക്കുകയാണ്, സംസാരിക്കാൻ പറ്റുന്ന ടൈമാണ്, ഓരോ കാര്യം ഉറപ്പിക്കാൻ പറ്റുന്ന ടൈമാണ് എന്ന് പറയുന്നത്. സോ വീട്ടിലൊക്കെ ഈ മാസത്തിലെ പങ്കാളിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രണയിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റും. ഇനി അതല്ല, ഇതുവരെ പങ്കാളിയെ കിട്ടില്ല, നമ്മൾ അറേഞ്ച് മാരേജ് അങ്ങനെ നോക്കുന്നെങ്കിൽ എന്താണ് ഞാൻ പറഞ്ഞ പോലെ അപ്പൊ നമ്മുടെ പങ്കാളി ജീവിത പങ്കാളിയെ കണ്ടെത്താൻ പറ്റുന്ന ടൈമാണ്, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുന്ന ടൈമാണ്, നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്ന സമയമാണ്, നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അനുകൂലമായ പങ്കാളിയൊക്കെ ലഭിക്കാൻ പറ്റുന്ന ഒരു ടൈം തന്നെയാണ് എന്ന് പറഞ്ഞത് കേട്ടോ. അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ പൊതുവെ സമാധാനം കിട്ടുന്ന സമയമായിരിക്കും. കുടുംബത്തിൽ എന്താണ് സ്ത്രീ ഉണ്ടെങ്കിൽ ആ സ്ത്രീയെ ഏറ്റവും സന്തോഷമായി നിൽക്കുന്ന കുടുംബത്തിൽ മാത്രമേ ഐശ്വര്യം ഉണ്ടാവുള്ളൂ. എപ്പോഴും ആ വീട്ടിലെ സ്ത്രീകൾക്ക് സങ്കടമാണ്, ദുഃഖമാണ്, വിഷമമാണെങ്കിൽ ആ കുടുംബത്തിലനുസരിച്ചുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും. കുടുംബത്തിൽ ഐശ്വര്യം കുറയും, നമുക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. സോ എന്താണ് കുടുംബത്തിന്റെ വിളക്കാണ് ഒരു സ്ത്രീ എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ അതിനെ ആ കുടുംബ വിളക്കിനെ അല്ലെങ്കിൽ ആ സ്ത്രീകളെ നമ്മൾ അത്രമാത്രം ബഹുമാനിക്കുകയോ അല്ലെങ്കിൽ അത്രമാത്രം നമ്മൾ കരുതലോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, നമ്മുടെ കുടുംബവും അതുപോലെ എന്താണ് ഡെവലപ്പായി വരും അല്ലേ. അപ്പൊ ഈ ഒരു ടൈം എന്ന് പറയുന്നത് ഈ രാശിയിൽ ജനിച്ചവർ അല്ലെങ്കിൽ ലഗ്നത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഒരു സമാധാനം കിട്ടുന്ന ടൈം തന്നെയായിരിക്കും ഈ മാസം എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നീക്കാവുന്ന ടൈം കൂടിയാണ് കേട്ടോ. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബുധനും വ്യാഴവും നമുക്ക് അനുകൂലമായി നിൽക്കുന്ന സമയമാണ്. സോ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഓരോ ഐഡിയാസൊക്കെ നമുക്ക് കിട്ടും. അത് നമ്മൾ നന്മ ആഗ്രഹിക്കുന്നവരായിരുന്നു നമുക്കത് പറഞ്ഞു തരും എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. കാരണം വെച്ചാൽ നമുക്ക് മിഥുന രാശിക്കാർക്കുള്ള കുഴപ്പമാണ്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരത്രമാത്രം ഇത് ചെവിക്കൊണ്ടെന്ന് വരില്ല. അല്ലെങ്കിൽ അവർക്ക് അത്രയും തോന്നണം, അത്രയും അവരോട് ആ പറഞ്ഞ ആളിനോട് ബഹുമാനവും അത്രയും അവരുമായിട്ട് ഒരു ബന്ധവും അല്ലെങ്കിൽ അവരുമായിട്ട് അത്രയും വിശ്വാസം അവരുടെ മേലുണ്ടെങ്കിൽ മാത്രമേ അവർ ആ വാക്ക് കേട്ടെന്ന് വരികയുള്ളൂ. പക്ഷേ ഈ ടൈമിൽ നിങ്ങൾക്ക് തന്നെ തോന്നും, ഓക്കെ അവർ പറഞ്ഞ കാര്യം എടുക്കാം, കുഴപ്പമില്ല എന്ന് നിങ്ങൾക്ക് തന്നെ ഓട്ടോമാറ്റിക് ഫീലായി. അങ്ങനെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യും, ഒന്ന് ആലോചിച്ചിട്ട് കൃത്യമായിട്ട് അത് എടുക്കാനുള്ള സാധ്യത കൂടുതലാണ് ടൈം. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് ബെനിഫിറ്റും കൂടെ കിട്ടും. ഓക്കെ, പറയുന്നത് നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടിലേക്ക് എത്താൻ പറ്റും. സോ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ആവുന്നതിന് നമുക്ക് ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് ആക്ടിവേഷൻ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ടൈം എന്ന് പറയുന്ന കുജൻ നാളെ നിന്ന സമയമാണ്. സോ ചൂട് സംബന്ധമായിട്ട് അതുപോലെ തന്നെ പൊള്ളൽ അല്ലെങ്കിൽ ആ മുറിവുകൾ ഒക്കെ ഉണ്ടാവുക, അതുപോലെ തന്നെ എന്തെങ്കിലും എരിവുകളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത്, സ്പൈസി ആയിട്ടുള്ള ഫുഡ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതിനെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. ഓവർ ഹീറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഓക്കെ, അങ്ങനെയൊക്കെ നോക്കുക. അതുപോലെ തന്നെ സീനിയേഴ്സ് അല്ലെങ്കിൽ ഒരു 55-60 വയസ്സ് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും വലിയ പ്രശ്നങ്ങളില്ലാത്ത സമയം തന്നെയാണ്, അനുകൂലമായി നിൽക്കുന്ന സമയം തന്നെയാണ്, കുടുംബത്തിന് വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന സമയം തന്നെയാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവായിട്ടുള്ള ഫലം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പേര്, നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഒരു വീഡിയോ എങ്കിലും പൂർണ്ണ രൂപത്തിൽ കാണണം. വീഡിയോയുടെ ഫലം മാത്രം കണ്ട് നിർത്താതെ കണ്ട് കൺക്ലൂഷൻ കാണും. കാരണം ഇതാണ് എന്തുകൊണ്ടാണെന്നുള്ളതും നമ്മുടെ കോഴ്സ് ഡീറ്റെയിൽസും എല്ലാം ഈ ഒരു അവസാന ഭാഗത്തിലാണല്ലോ പറയുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഫലം കാണുമ്പം രാശിഫലം മാത്രമല്ല ലഗ്നഫലം കാണണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാശി എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണ് മാനസിക ശരീരം, നമ്മുടെ മാനസികാവസ്ഥ, ഇതൊക്കെ റിലേറ്റ് ചെയ്താണ്. ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിദ്യയാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടി ഒരു അക്യൂറേറ്റ് ആയിട്ടുള്ള പ്രിഡിക്ഷനിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഓക്കെ, കുറച്ചുകൂടി നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് നമ്മൾ പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കണം. മന്ത്ലി പ്രിഡിക്ഷൻ്റെ പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കണം. അന്നേരം മാത്രമാണ് നമുക്ക് എന്താണ് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. കാരണം ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഓരോ വ്യക്തിയുടെ ജാതകത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അവർക്ക് നടത്തുന്ന ദശ വ്യത്യാസം വരുന്നുണ്ട്, ദശാനാഥന്മാർ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്താണ് നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളും നിൽക്കുന്ന എവിടെയാണ്, നമ്മുടെ ജാതകവും ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, നമുക്ക് അതുപോലെ തന്നെ ഇപ്പം അനുകൂലമായ ദശാകാലമാണോ, നമുക്ക് പ്രതികൂലമായ ദശാകാലമാണോ, അതുപോലെ തന്നെ ദശാനാഥന് ബലമുണ്ടോ, ലഗ്നത്തിന് ബലമുണ്ടോ, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് എന്താണ് ഒരു പർട്ടിക്കുലറായിട്ട് നമുക്ക് മാത്രമായിട്ടുള്ള പ്രിഡിക്ഷനിലേക്ക്. ഇതൊരു പൊതുവായിട്ട് എന്താണ് കാണുന്ന എല്ലാവർക്കും ഏകദേശം ഒരു കണക്റ്റ് ആവുന്ന രീതിയിലുള്ള പ്രിഡിക്ഷനാണ് അല്ലേ. ഒരു കോമൺ പ്രിഡിക്ഷൻ പോലെ ഉണ്ടാവും, നമുക്ക് ഒരിക്കലും എത്ര അക്യുറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂല. ഓക്കെ, കാരണം ഓരോരുത്തരുടെ ജാതക വ്യത്യാസം അനുസരിച്ച് വ്യത്യാസമായിട്ടുള്ള ഫലങ്ങൾ മാറ്റി മാറ്റി ഇടാൻ പറ്റില്ലല്ലോ. സോ നമ്മൾ കോമൺ പ്രിഡിക്ഷൻസ് ആണ് എല്ലാവരും ചെയ്യുന്നത്. അതിൽ എല്ലാവരും എന്താണ് അതിൽ പറയേണ്ട അവർക്ക് സ്വയം ഫീൽ ആവുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സാണ് ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറയാറുണ്ട്, വീഡിയോ കാണുമ്പോൾ നമ്മുടെ ലോജിക്കും കൂടി ചിന്തിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാൻ പാടുള്ളൂ. ഞാൻ തുടക്കം തൊട്ട് പറയുന്നതാണ്, നമ്മൾ വീഡിയോയുടെ പ്രിഡിക്ഷൻ കാണുമ്പോൾ ഭയപ്പെടാനോ നമുക്ക് സന്തോഷം വരാനോ അല്ല, നമുക്ക് ഒരു സിഗ്നൽ പോലെയാണ്, ഒരു സൈൻ ബോർഡാണ്. അത് അനുസരിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് സുരക്ഷിതമായിട്ട് മുന്നോട്ടെത്താൻ പറ്റും, നല്ല രീതിയിൽ എത്താൻ പറ്റും. വേണ്ട കരുതലുകൾ എടുക്കുക, ലോജിക്കായിട്ട് ചിന്തിക്കുക. ഓക്കെ, ഒരാളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ കണ്ണും പൂട്ടി വിശ്വസിക്കാതെ എന്തുകൊണ്ടാണ് എങ്ങനെയാണ് അത് ഓട്ടോമാറ്റിക് ലോജിക്കലും കൂടി ചിന്തിക്കുക. അപ്പോൾ മാത്രമേ നമുക്ക് എടുക്കാൻ തീരുമാനം പക്കയാവുള്ളൂ, ഓക്കെ, സെറ്റ് ആവുള്ളൂ. അപ്പോൾ ആ രീതിയിൽ തീരുമാനം എടുത്ത് മുന്നോട്ട് പോകണം കേട്ടോ. അടുത്ത നമ്മുടെ കോഴ്സിൽ ഡീറ്റെയിൽസ്, അതൊപ്പം തന്നെ നമുക്ക് പറയാവുന്നതാണ് നമുക്ക് പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടായ്മയുള്ള കാര്യം. തുടർച്ചയായിട്ട് കാണുന്നവർക്കറിയാം. പുതിയതായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മയുണ്ട്, നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചുമ്മാ വാട്സപ്പ് മെസ്സേജുകൾ വന്ന് ചുമ്മാ എന്നറിയുന്നൊരു ഗ്രൂപ്പല്ല. ഇമ്പോർട്ടൻ്റ്, അത് അഡ്മിൻ ഓൺലി ഗ്രൂപ്പാണ്. മാക്സിമം ടൈം അഡ്മിൻ ഓൺലിയാണ്. അതെന്തെങ്കിലും പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അത് ഓപ്പൺ ആക്കി കൊടുക്കുക. ഓക്കെ, മിക്ക സമയം അഡ്മിൻ ഓൺലി തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്കറിയാം വാട്സപ്പിൽ നിന്ന് കൂടുതൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു തൊന്തരവാണ്, ശരിക്കും ഫോൺ ഹാങ് അങ്ങനത്തെ പ്രശ്നം. ആ പ്രശ്നം നമ്മുടെ ഗ്രൂപ്പിന് വരാൻ പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെ അഡ്മിൻ ഓൺലിയാക്കി നിർത്തിയേക്കണേ. നമ്മുടെ കോഴ്സ് വിവരങ്ങൾ അല്ലാതെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പങ്കുവെക്കാൻ, എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഓപ്പണായിട്ട് പങ്കുവെക്കണം, പെട്ടെന്നൊരു കാര്യം പറഞ്ഞു കൊടുക്കണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വാട്സപ്പിലെ കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ വന്നാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ മെസ്സേജ് പറഞ്ഞാൽ അങ്ങനെയല്ല, എനിക്കിപ്പോൾ എവിടെ നിന്നും വേണമെങ്കിലും എന്ത് ചെയ്യാം, മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ പറയുന്നതൊന്നും എനിക്ക് ആ കാര്യം അന്നേരം തന്നെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി നമ്മൾ ആ ഒരു ജോയിൻ ചെയ്യാൻ പറയണത്. അതുപോലെ നമ്മുടെ പെൻഡുല ജ്യോതിഷം പഠിക്കണം ആഗ്രഹിക്കുന്നവരുണ്ട്. എന്താണ് ഞങ്ങൾക്കും പഠിക്കണം, പക്ഷെ ഒന്നിച്ചൊരു തുക അടിക്കാനില്ല. അപ്പം മാസം മാസം ഒരു ചാർജ് ആണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരുന്നു, പഠിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ഫീസ് വിവരങ്ങൾ എല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ലിങ്ക് വരും. ആ ലിങ്കിൽ എന്താണ് ഒരു ദിവസം വെബിനാർ നടത്തും. വെബിനാർ എന്നാണ് തീരുമാനിച്ചിട്ടില്ല, തീരുമാനിക്കുന്ന ദിവസം നമ്മൾ കൃത്യമായിട്ടും അറിയിക്കുന്നതായിരിക്കും കേട്ടോ. കാരണം എല്ലാവർക്കും ടൈം, നമുക്ക് ടൈം കിട്ടണം, അതുപോലെ തന്നെ നിങ്ങൾക്കും ടൈം കിട്ടണം. രണ്ടുപേരുടെ ഒരു കൺവീൻസ് നമ്മൾ പോലെ ഗ്രൂപ്പിലിട്ട് തീരുമാനിച്ചിട്ടായിരിക്കും ആ ഒരു ദിവസം വെബിനാർ സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ എന്നായാലും വെബിനാർ ഉണ്ടാവും. ഓക്കെ, അത് കഴിഞ്ഞായിരിക്കും നമ്മുടെ ക്ലാസ് ആരംഭിക്കുക എന്ന് പറയുന്ന പുതിയൊരു ബാച്ച് നമ്മൾ ആരംഭിക്കുക. അപ്പോൾ പെൻഡുല ജ്യോതിഷം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചേരാവുന്ന ഏറ്റവും അനുകൂലമായിട്ടൊരു ക്ലാസ് തന്നെയായിരിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഒന്ന് നമ്മുടെ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കോഴ്സ് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന കൂട്ടായ്മയെ തന്നെ ജോയിൻ ചെയ്തോളൂ, അതിൽ വിവരങ്ങളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എന്തൊരു പ്രതിസന്ധി ഉണ്ടെങ്കിലും പേടിച്ച് മാറൊന്നും വേണ്ട, സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് നേരിടുക. എല്ലാത്തിനും പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ല കേട്ടോ. ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടായതുകൊണ്ട് മാത്രം അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് മുന്നോട്ട് ഹാപ്പിയായിട്ട് പോവുക. നമ്മൾ നല്ല ഈശ്വരവിശ്വാസത്തോടെ ധൈര്യത്തോടെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട്, നമ്മൾ ചെയ്യേണ്ട കർമ്മം കൃത്യമായിട്ട് നിർവഹിച്ച് മുന്നോട്ട് ഹാപ്പിയായിട്ട് പോവുക കേട്ടോ. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തിക്കുക, എന്നാൽ നമ്മുടെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.